പ്രഖ്യാപനം മുതൽ സിനിമ ലോകത്ത് ഏറെ ചർച്ചയായ ചിത്രമാണ് ഗൗതം മേനോൻ വിക്രം കൂട്ടുകെട്ടിന്റെ ധ്രുവനക്ഷത്രം. വർഷങ്ങൾക്ക് മുമ്പ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രം ഇതുവരെ തിയേറ്ററുകളിലെത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിലീസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് അത് മാറ്റിവെച്ചു. ഇപ്പോൾ പുതിയ റിലീസ് തീയതി പുറത്തുവന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് സമൂഹമാധ്യമങ്ങളിൽ സജീവമാകുന്നത്. ചിത്രം മെയ് ഒന്നിന് പുറത്തിറങ്ങുമെന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഉടൻ തന്നെ അണിയറപ്രവർത്തകർ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. ധ്രുവനക്ഷത്രം സ്പൈ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണെന്നാണ് വിവരം. പതിനൊന്ന് പേര് അടങ്ങുന്ന അണ്ടർ കവർ ഏജന്റ് സംഘത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. സൂര്യയെ നായകനാക്കി ആദ്യം രണ്ടായിരത്തി പതിമൂന്നിൽ ആലോചിച്ച ധ്രുവനക്ഷത്രം പിന്നാലെ ഉപേക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ പല താരങ്ങളെയും നോക്കിയ ശേഷം അവസാനം വിക്രമിനെ ഉറപ്പിച്ചു. ഗൗതം മേനോൻ തന്നെ നിർമ്മിക്കുന്ന ചിത്രം രണ്ടായിരത്തി പതിനാറിൽ ചിത്രീകരണം തുടങ്ങിയിട്ടും സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം പലതവണ മുടങ്ങുകയായിരുന്നു. യുദ്ധകാണ്ഡം എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യ ഭാഗം ആണ് തിയേറ്ററുകളിൽ എത്താൻ തയ്യാറെടുക്കുന്നത്. റിതു വർമ്മ, രാധാകൃഷ്ണൻ പാർത്ഥിപൻ, ആര് രാധിക ശരത്കുമാർ, സിമ്രാൻ വിനായകൻ, ദിവ്യദർശിനി, മുന്ന സൈമൺ, വംശി കൃഷ്ണ, സലിം ബൈഗ്, സതീഷ് കൃഷ്ണൻ, മായ എസ് കൃഷ്ണൻ തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.